ഇന്നത്തെ സമൂഹത്തോട് കൃത്യമായിട്ടുള്ള ഒരു സന്ദേശമാണ് ഈ ഒരു ഫോട്ടോ കൊടുക്കുന്നത് കേട്ടോ. അതായത് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അദ്ദേഹത്തിൻ്റെ കല്യാണത്തിൻ്റെ ദിവസമാണ്. അപ്പോൾ ഭാര്യ അടുത്തുണ്ട്. അപ്പോൾ അമ്മക്ക് ചോറ് വാരി കൊടുക്കുകയാണ്. അതായത് എനിക്ക് ആദ്യമായിട്ട് ചോറ് വാരി തന്നത് എൻ്റെ പൊന്നമ്മയല്ലേ, അപ്പോൾ എൻ്റെ പൊന്നമ്മച്ചിക്കിരിക്കട്ടെ എൻ്റെ വക ഒരു ഉരുള എന്നുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ അർത്ഥം ഭാര്യയോട് സ്നേഹമില്ല എന്നുള്ളതല്ല കേട്ടോ. ഭാര്യ ഭാര്യ തന്നെയാണ്, അമ്മ അമ്മ തന്നെയാണ്. അമ്മയുടെ തട്ട് എന്നും താണ് തന്നെ ഇരിക്കും. അതിനിപ്പോൾ ആര് എന്തൊക്കെ പറഞ്ഞാലും അങ്ങനെ തന്നെയാണ്. ഈ ഒരു ഫോട്ടോ കൃത്യമായിട്ടുള്ളൊരു സന്ദേശമാണ് കേട്ടോ ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം ആരാണെന്ന് എനിക്കറിയില്ല. ഇദ്ദേഹത്തിൻ്റെ പേര് ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെയൊക്കെ മരണം വരെ നമ്മുടെ അമ്മയെ, നമ്മുടെ മാതാപിതാക്കളെ നെഞ്ചോട് ചേർത്ത് പിടിക്കണം അവരുടെ മരണം വരെ, അവസാനം വരെ എന്നുള്ള ആ ഒരു കൃത്യമായിട്ടുള്ള സന്ദേശമാണ് കേട്ടോ ഇദ്ദേഹം പറയുന്നത്. ചില ആളുകളൊക്കെ മാതാപിതാക്കൾ വയസ്സാവുമ്പോൾ അവരൊരു ഭാരമായി തോന്നിയിട്ട് വൃദ്ധസദനങ്ങളിലൊക്കെ കൊണ്ടാക്കാറുണ്ട്, അല്ലെങ്കിൽ നൈസായിട്ട് ഒഴിവാക്കാറുണ്ട്. അവരൊക്കെ കണ്ണ് തുറന്ന് കാണണം കേട്ടോ. എന്താ ഞാൻ ഈ പറഞ്ഞത് ശരിയല്ലേ? എന്തായാലും നമ്മുടെയൊക്കെ മാതാപിതാക്കൾക്ക് തമ്പുരാൻ ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.